എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി വീട്ടിൽ പ്രസവിച്ചാൽ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കില്ലേ, അങ്ങനെ ലഭിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ്. കോഴിക്കോട് വീട്ടിൽ ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുകയാണ് ഇപ്പോൾ. വീട്ടിൽ പ്രസവിച്ചതിനാൽ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. എന്നാൽ പ്രസവത്തിന് 2 വർഷം പിന്നിട്ടിട്ടും ജനനം രജിസ്റ്റർ ചെയ്യാത്തതിനാൽ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്നും അതാണ് ചട്ടമെന്നും അധികൃതർ വിശദീകരിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ വീട്ടിലോ യാത്രാമധ്യയോ പ്രസവിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇടയ്ക്കെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ ആശുപത്രിയിൽ അല്ലാതെ പ്രസവിക്കേണ്ടി വന്നാൽ നിയമപ്രകാരം ചെയ്യേണ്ടത് എന്താണ്? ജനിച്ചാൽ മാത്രമല്ല മരിച്ചാലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജനന മരണ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. സംസ്ഥാന രജിസ്ട്രാർ ത്രേസ്യമ്മ ആന്റണി പറഞ്ഞ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുന്നത് 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമം അടിസ്ഥാനമാക്കിയാണ്. ജനനമോ മരണമോ എവിടെ വെച്ച് സംഭവിച്ചാലും അത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത ജനനത്തിനോ മരണത്തിനോ സർട്ടിഫിക്കറ്റ് നൽകാൻ നിലവിൽ നിയമമില്ല. ജനനമോ മരണമോ പ്രത്യേക സ്ഥലത്ത് വെച്ച് നടന്നാലേ രജിസ്റ്റർ ചെയ്യേണ്ടതുള്ളൂ എന്നല്ല നിയമത്തിൽ ഉള്ളത്. 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ സെക്ഷൻ 8, 9-കളിലാണ് ജനന മരണ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള നിബന്ധനകളെ കുറിച്ച് പറയുന്നത്. വീട്ടിലാണ് പ്രസവം നടക്കുന്നത് എങ്കിൽ ആ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിൽ ഒരാൾ ഈ വിവരം തൊട്ടടുത്ത രജിസ്ട്രേഷൻ യൂണിറ്റുമായി ബന്ധപ്പെട്ടു രജിസ്ട്രേഷൻ യൂണിറ്റിൽ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യണം. ബാക്കി വിവരങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത് അതാത് രജിസ്ട്രാറുടെ ഉത്തരവാദിത്തമാണ്. രജിസ്ട്രേഷന് മാതാപിതാക്കൾ നേരിട്ട് എത്തണമെന്ന് നിർബന്ധമില്ല. 21 ദിവസത്തിനുള്ളിൽ ഫോം നമ്പർ 1-ൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഓൺലൈനായി ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവുന്ന മുറക്ക് ജനന മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ രജിസ്ട്രേഷൻ വൈകുകയാണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ജനന മരണ രജിസ്ട്രേഷൻ 21 ദിവസത്തിലേറെ വൈകിയാൽ 30 ദിവസം വരെ കാലയളവിൽ 2 രൂപ ഫൈനോടുകൂടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 31 ദിവസം മുതൽ ഒരു വർഷം വരെ വൈകിയാൽ 5 രൂപ ഫൈനോടുകൂടി അതാത് ജില്ലാ രജിസ്ട്രേഷൻ യൂണിറ്റുകളിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒരു വർഷത്തിന് ശേഷം എത്ര വൈകിയാലും RDOയുടെ അനുമതി വാങ്ങിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിലൂടെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം. രജിസ്ട്രേഷൻ നടത്തിയില്ലെങ്കിൽ യാതൊരു കാരണവശാലും സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഏതൊക്കെയാണ് രജിസ്ട്രേഷൻ യൂണിറ്റുകളായി പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ഒരാൾക്ക് ഏറ്റവും അടുത്ത രജിസ്ട്രേഷൻ യൂണിറ്റ് പഞ്ചായത്ത് ഓഫീസാണ്.
ഈ പരിധിയിലാണ് ജനനം അല്ലെങ്കിൽ മരണം നടക്കുന്നത് എങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് പഞ്ചായത്തിലാണ്. കേരളത്തിലെ രജിസ്ട്രേഷൻ യൂണിറ്റുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കേരളത്തിലെ 944 പഞ്ചായത്തുകൾ, 85 നഗരസഭകൾ, 6 കോർപ്പറേഷനുകൾ, ഇതുകൂടാതെ കണ്ണൂർ കന്റോൺമെന്റ് ബോർഡ് എന്നിവയാണ് രജിസ്ട്രേഷൻ യൂണിറ്റുകളായി ഉള്ളത്. കേരളത്തിൽ മൊത്തമായി 1035 രജിസ്ട്രേഷൻ യൂണിറ്റുകളാണുള്ളത്. എവിടെ നിന്നാണോ പ്രസവം നടക്കുന്നത്, അതായത് സ്വന്തം പഞ്ചായത്തിലല്ലാതെ മറ്റേതെങ്കിലും തദ്ദേശ സ്ഥാപന പരിധിയിലെ ഹോസ്പിറ്റലുകളിൽ നിന്നാണ് പ്രസവിക്കുന്നത് എങ്കിൽ ആ സ്ഥലത്തെ തദ്ദേശ സ്ഥാപനത്തിലാണ് രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടത്. പ്രസവ സമയത്ത് കൃത്യമായിട്ടുള്ള വിവരം പൂരിപ്പിച്ച് നൽകുകയാണ് എങ്കിൽ രജിസ്ട്രേഷൻ നടപടികൾ ഹോസ്പിറ്റൽ അധികാരികൾ ചെയ്യുന്നതാണ്. പിന്നീട് ഇതിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിലും അതേ സ്ഥലത്തെ തദ്ദേശ സ്ഥാപനത്തിലാണ് പോവേണ്ടത്. യാത്രാമധ്യേ വാഹനത്തിൽ പ്രസവിച്ചാൽ എന്തു ചെയ്യും? യാത്രക്കിടെ ആംബുലൻസിലോ ബസ്സിലോ പ്രസവിക്കുന്ന സംഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ സംഭവിച്ചാൽ ഏത് ഏത് പരിധിയിൽ വെച്ചാണോ ജനനം നടക്കുന്നത്, അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതായത് രജിസ്ട്രാർമാർ ഇത് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം രജിസ്ട്രേഷൻ നടത്തണം. മരണം രജിസ്റ്റർ ചെയ്യാനും ഇതാണ് രീതി. നിലവിൽ കെ സ്മാർട്ടുമായി ബന്ധിപ്പിച്ചതിനാൽ നടപടികളെല്ലാം സുതാര്യമാണ്. ആശുപത്രികളിലാണ് ജനനമോ മരണമോ നടക്കുന്നത് എങ്കിൽ രജിസ്ട്രേഷന് പ്രത്യേക സംവിധാനങ്ങൾ ഇന്നുണ്ട്. മെഡിക്കൽ ഓഫീസറാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ എന്തൊക്കെ രേഖകളാണ് വേണ്ടത്? രജിസ്ട്രേഷൻ ചെയ്യാൻ ഫോം 1 പൂരിപ്പിച്ച് വിവരങ്ങൾ നൽകുകയാണ് വേണ്ടത്. കുട്ടിയുടെ പേര്, ലിംഗം, വിലാസം, രക്ഷിതാക്കളുടെ പേരും വിലാസവും, കുട്ടിയുടെ ജനനസ്ഥലം, ജനന സമയം, വിവരം നൽകുന്ന ആളുടെ പേരും വിലാസവും, രക്ഷിതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ, രക്ഷിതാക്കളുടെ വയസ്സ്, കുട്ടികളുടെ എണ്ണം, ജനന രീതി, അതായത് സ്വാഭാവിക പ്രസവമാണോ സിസേറിയനാണോ മുതലായവ, കുഞ്ഞിന്റെ ഭാരം, പ്രായം, അതായത് ആഴ്ചയിലാണ് അത് രേഖപ്പെടുത്തേണ്ടത്. ദിവസമായിട്ടുള്ളതാണെങ്കിൽ ദിവസം അല്ലെങ്കിൽ ആഴ്ച അല്ലെങ്കിൽ മാസം എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്. തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് ജനനം റിപ്പോർട്ട് ചെയ്യാനായി വേണ്ടത്. ഈ വിവരങ്ങൾക്ക് പുറമെ യാതൊരുവിധ രേഖകളും കൊടുക്കേണ്ടതില്ല.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.